യേശുവിൻ വാഗ്ദാനമേ പാവനാത്മനേ, ജീവൻ നൽകുന്ന ചൈതന്യമേ പരിശുദ്ധാത്മാവേ. യേശുവിൻ വാഗ്ദാനമേ പാവനാത്മനേ, ജീവൻ നൽകുന്ന ചൈതന്യമേ പരിശുദ്ധാത്മാവേ. ആത്മാവേ എന്നിൽ നിറയണമേ, ആത്മാവേ എന്നിൽ നിറയണമേ, അഭിഷേകത്തിൻ നിറവായി മാറ്റണമേ, അഭിഷേകത്തിൻ നിറവായി മാറ്റണമേ.
ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഏറുമ്പോൾ അറിയാതെയെങ്കിലും നമ്മിൽ ചിലരെങ്കിലും ദൈവത്തെ പഴിച്ചു പോകാറുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പഴയ നിയമത്തിലെ ജോബിൻ്റെ അനുഭവത്തിലൂടെ നാം ഒന്ന് കടന്നു പോകുന്നത് നല്ലതായിരിക്കും. തനിക്കുള്ളതെല്ലാം, സമ്പത്തും വസ്തുവകകളും മക്കളും സ്വന്തം ആരോഗ്യം പോലും നഷ്ടപ്പെട്ടപ്പോഴും അദ്ദേഹത്തിന് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഇപ്രകാരം പറയാൻ സാധിച്ചു: ദൈവം തന്നു, ദൈവമെടുത്തു, ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും പരാജയങ്ങളും ഏറുമ്പോൾ ദൈവ തിരുമുൻപാകെ എളിമപ്പെട്ടുകൊണ്ട് നമുക്കും ഒന്ന് പറഞ്ഞു നോക്കാം: ദൈവം തന്നു, ദൈവമെടുത്തു, ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. അങ്ങനെയാകുമ്പോൾ ദൈവം ജോബിന് നൽകിയതുപോലെ പതിന്മടങ്ങായി നമുക്കും നഷ്ടപ്പെട്ടതെല്ലാം തിരികെ നൽകും. ഇന്ന് നമ്മോട് ദൈവവചനം പങ്കുവെക്കുന്നത് കാരിസ് ഭവൻ ധ്യാന കേന്ദ്രത്തിലെ ഫാദർ Kurian Karickal ആണ്. നമുക്ക് വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. സർവശക്തനായ ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Shema Israel പ്രോഗ്രാമിൻ്റെ വചന വിരുന്നിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമുക്കൊന്നിച്ച് ഏതാനും വചനങ്ങൾ ധ്യാനിച്ചുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട വിഷയം നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. വിഷയം ഇതാണ്: നമ്മുടെ ജീവിതത്തിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും ഒന്നാം സ്ഥാനം അലങ്കരിക്കേണ്ടത് ഒന്നാന്തരം കാര്യങ്ങളായിരിക്കണം. എന്തെങ്കിലുമല്ല, നമുക്കിഷ്ടപ്പെട്ട കുറേ കാര്യങ്ങളല്ല. നമ്മുടെ ജീവിതത്തിലാണെങ്കിലും നമ്മുടെ കുടുംബത്തിലാണെങ്കിലും ഒന്നാം സ്ഥാനം അലങ്കരിക്കേണ്ടത് ഒന്നാന്തരം കാര്യങ്ങളായിരിക്കണം. പ്രിയപ്പെട്ടവർ, നമുക്കറിയാമല്ലോ, ഒരു അടുക്കും ചിട്ടയുമൊക്കെയുള്ള ഒരു വീട്ടിലേക്ക് കയറി ചെന്നാൽ ഒരു ഐശ്വര്യമുണ്ട്. അടുക്കും ചിട്ടയുമൊക്കെയുള്ള ഒരു മുറിയിലേക്ക് കയറിയാൽ ഒരു ഐശ്വര്യമുണ്ട്. അവിടെ ഇരിക്കാനും അവിടെ ഇരുന്ന് പ്രവർത്തിക്കാനും അവിടെ ഇരുന്ന് സംസാരിക്കാനും ഒക്കെ ഒരു നല്ല ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് ലഭിക്കുക എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ വ്യക്തി ജീവിതത്തിലും അടുക്കും ചിട്ടയും വന്നു കഴിയുമ്പോൾ നമ്മുടെ ജീവിതം മനോഹരമാകും. അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സുപ്രധാനമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിച്ച് ജീവിക്കാൻ നമ്മൾ പഠിക്കുക എന്നുള്ളത്. ഞാനൊരു 4-5 വചനഭാഗങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഒന്ന് ക്ഷണിക്കുകയാണ്. അതിലൂടെ നമുക്ക് ഈ വിഷയം മനസ്സിലാക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഒന്നാമത്തെ കാര്യം, മർക്കോസ് 12-ാം അധ്യായം 30-ാമത്തെ വചനം നമുക്കെല്ലാവർക്കും സുപരിചിതമായിരിക്കാം. സുപ്രധാന കൽപ്പനയെന്ന് പറഞ്ഞ് കർത്താവ് നൽകിയിരിക്കുന്ന ഒരു കാര്യമാണ്, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ നീ സ്നേഹിക്കണം. സുപ്രധാന കൽപ്പന. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ പ്രാധാന്യം നമ്മൾ കൽപ്പിക്കേണ്ട ഒരു കാര്യമായിട്ട് ദൈവം പറഞ്ഞിരിക്കുകയാണ്, നിന്റെ ദൈവത്തെ സ്നേഹിക്കാൻ പഠിക്കുക. അതും ആ ദൈവത്തെ സ്നേഹിക്കേണ്ടതുപോലെ സ്നേഹിക്കാൻ പഠിക്കണം. പൂർണ്ണതയിൽ ദൈവത്തെ സ്നേഹിക്കാൻ പഠിക്കുമ്പോഴാണ് ദൈവാനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകി വരുന്നത്, നമ്മുടെ ജീവിതം അനുഗ്രഹപൂരിതമാകുന്നത്. രണ്ടാമതായിട്ട് നമുക്ക് ചിന്തിക്കാവുന്നൊരു വചനമാണ് മത്തായിയുടെ സുവിശേഷം 9:13. മത്തായി 9:13 നമുക്കറിയാലോ, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ അർത്ഥം നീ പഠിക്കുക എന്നാണ് കർത്താവ് പറഞ്ഞത്.
എന്ന് പറഞ്ഞാൽ കുറേ ബലിയർപ്പണങ്ങളെക്കാൾ നമ്മുടെ ജീവിതത്തിൽ ഉയർന്നു നിൽക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മൾ അർപ്പിക്കുന്ന ബലികൾ നമ്മളെ കൊണ്ട് എത്തിക്കേണ്ടത് എവിടെയാണെന്ന് കർത്താവ് പറയാണ്. കരുണയുള്ള വ്യക്തിയായി നീ മാറണം. മറ്റുള്ളവരോട് കരുണ കാണിക്കുന്ന വ്യക്തിയായിട്ട് നീ മാറണം. അതുകൊണ്ടാണ് ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് നീ എന്ന ആ വചനം നീ പഠിക്കുക എന്നാണ് കർത്താവ് പറഞ്ഞത്. വീണ്ടും പ്രിയപ്പെട്ടവരെ, ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വചനം, ലൂക്ക 6:9 വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, സാബത്തിൽ ജോലി ചെയ്യുവോ ഇല്ലയോ, യേശു എന്തെങ്കിലും ചെയ്യുവോ എന്ന് കാണാൻ വേണ്ടി അത് നോക്കിയിരുന്ന ഫരിസേയര്, നിയമജ്ഞര്, കർത്താവ് അവരെ പഠിപ്പിച്ച ഒരു കാര്യം ഇതാണ്: സാബത്താചരണത്തെക്കാൾ വിലയുള്ള ഒന്നാണ് നന്മ ചെയ്യുക. അവിടെ സാബത്തുമായി ബന്ധപ്പെട്ടൊരു നിയമം പാലിക്കുന്നതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നന്മ ചെയ്യാൻ സാധിക്കുന്നത്. മറ്റുള്ളവർക്ക് ചെയ്യാവുന്നിടത്തോളം നന്മകൾ ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ മുമ്പോട്ട് പോകുന്നത് ദൈവം വളരെയേറെ വിലമതിക്കുന്നൊരു കാര്യമാണെന്ന് ഈ വചനഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. വീണ്ടും നമ്മൾ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 39, 40 വചനങ്ങൾ എടുക്കുമ്പോൾ, ലൂക്ക 11 39, 40 വചനങ്ങൾ, അവിടെ കർത്താവ് ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്, ഒരു പാത്രത്തിൻ്റെ പുറം വൃത്തിയാക്കുന്നതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യമല്ലേ അകം വൃത്തിയാക്കുന്നത്. പുറമേയുള്ള വൃത്തിയേക്കാൾ ദൈവം വില കൽപ്പിക്കുന്ന ഒരു കാര്യമാണ് അകമേയുള്ള വൃത്തി. അതുപോലെ തന്നെ നമ്മുടെ ബാഹ്യമായ സൗന്ദര്യത്തെക്കാൾ, ബാഹ്യമായ വൃത്തിയേക്കാൾ ദൈവം വില കൽപ്പിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് ആന്തരികമായ വൃത്തിയും ആന്തരികമായ സൗന്ദര്യവും ഉണ്ടാവുക എന്നത്. അഞ്ചാമത്തെ വചനഭാഗമായിട്ട് നമുക്കെടുക്കാൻ പറ്റും മത്തായിയുടെ സുവിശേഷം 23, 23-ാമത്തെ വചനം. അവിടെ കർത്താവ് പറയുന്നുണ്ട്, കപടനാട്യക്കാരായ നിയമജ്ഞരെ ഫരിസേയരെ നിങ്ങൾക്ക് ദുരിതം. നിങ്ങൾ തുളസി, ചതകുപ്പ, ജീരകം എന്നിവയ്ക്ക് പോലും ദശാംശം കൊടുക്കുന്നവരുണ്ട്. എന്നാൽ നിയമത്തിലെ ഗൗരവമേറിയ കാര്യങ്ങളായ നീതി, കാരുണ്യം, വിശ്വസ്തത ഇവ അവഗണിക്കുന്നു. നമ്മുടെ കാര്യത്തിൽ ആദ്യത്തെ മൂന്ന് കാര്യങ്ങളും രണ്ടാമത് പറഞ്ഞ മൂന്ന് കാര്യങ്ങളും നമ്മൾ തുടങ്ങേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ആ ഒരു കാര്യം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അവർ ഫരിസേയരും നിയമജ്ഞരും തുളസി, ചതകുപ്പ, ജീരകം എന്നിവയ്ക്ക് പോലും ദശാംശം കൊടുത്ത് അങ്ങനെയുള്ള നിയമങ്ങൾ, കൽപ്പനകളെല്ലാം പാലിച്ചവരാണ്. അവരോട് കർത്താവ് പറഞ്ഞൊരു കാര്യം, അതിനേക്കാൾ സുപ്രധാനമല്ലേ നീതി, കാരുണ്യം, വിശ്വസ്തത.
പ്രിയപ്പെട്ടവരെ, ഈ 5 വചനഭാഗങ്ങൾ നമ്മളൊന്ന് വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാധാന്യം കൽപ്പിക്കേണ്ടത് എന്തിനെല്ലാമാണ് എന്ന്. അടുത്തായിട്ട് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഒരു ഓർഡറുണ്ട്. ആ ഓർഡർ നമ്മൾ തകിടം മറിക്കരുത്. നമുക്ക് ചിലപ്പോൾ നമ്മുടെ ഇഷ്ടമനുസരിച്ചും നമ്മുടെ സൗകര്യമനുസരിച്ചും ഓർഡർ മാറ്റാൻ ചിലപ്പോൾ നമുക്ക് പ്രവണതയുണ്ടായേക്കാം. അത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഒരു 5 വചനഭാഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടത് നമുക്കൊന്ന് പരിചയപ്പെട്ടിരിക്കാം. പ്രഭാഷകൻ 32:14 പറഞ്ഞിട്ടുണ്ട്, പ്രഭാതത്തിൽ ഉണർന്ന് കർത്താവിനെ അന്വേഷിച്ചാൽ കൃപ ലഭിക്കും. ഇന്ന് ചിലർ അതിൻ്റെ ഓർഡർ മാറ്റി കൃപ കിട്ടട്ടെ എന്നിട്ട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞിരിക്കുക. കർത്താവ് പറയുന്നത്, നീ പ്രഭാതത്തിൽ ഉണര്, നിനക്ക് ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും നീ പ്രഭാതത്തിൽ ഉണർന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുക, അപ്പോൾ ദൈവത്തിൻ്റെ കൃപ നിൻ്റെ ജീവിതത്തിലേക്ക് വന്ന് നിറയും. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് സങ്കീർത്തനം 50:15 എടുത്താൽ, സങ്കീർത്തനം 50-ൻ്റെ 15-ാമത്തെ വചനം, അനർത്ഥകാലത്ത് കർത്താവിനോട് വിളിച്ചപേക്ഷിക്കുക, അവിടുന്ന് നിനക്ക് മോചനം തരും. എത്രയോ പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഒന്നിനു പുറകെ ഒന്നായിട്ട് പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, എനിക്കിപ്പോൾ പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല. കർത്താവ് പറഞ്ഞിരിക്കുന്നത്, നിൻ്റെ അനർത്ഥകാലത്ത് നീ കർത്താവിനോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുക, അപ്പോൾ നിനക്ക് മോചനം ലഭിക്കും. മോചനം കിട്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി ഇരിക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത് എന്ന് ഓർഡർ മാറ്റരുത്. മൂന്നാമത്തെ വചനഭാഗം സങ്കീർത്തനം 37 4ഉം 5ഉം വചനങ്ങളാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത്, കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. കർത്താവിൽ ആനന്ദിക്കുക. നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നോ ഇല്ലയോ എന്നുള്ളതല്ല, കർത്താവിൽ ആനന്ദിക്കണം. ഇന്ന് പലർക്കും ആനന്ദിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രധാന കാരണം, അത് ഞാൻ ആഗ്രഹിച്ചൊന്നും എനിക്ക് കിട്ടിയില്ല, ഞാൻ പ്രാർത്ഥിച്ച കാര്യങ്ങളൊന്നും ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് എനിക്കിപ്പം സന്തോഷിക്കാൻ പറ്റുന്നില്ല. ദൈവവചനം പറയാണ്, നീ കർത്താവിൽ ആനന്ദിക്കുമ്പോൾ നിൻ്റെ ആഗ്രഹങ്ങൾ അവിടുന്ന് നിറവേറ്റി തരും. അടുത്തായിട്ട് ലൂക്കാസ് സുവിശേഷകൻ 6-ാം അധ്യായം 38-ാമത്തെ വചനം നമുക്ക് സുപരിചിതമാണ്. ലൂക്കാ 6:38, കൊടുക്കുക അപ്പോൾ നിനക്ക് ലഭിക്കും. ഒത്തിരി പേര് അവരാഗ്രഹിക്കുന്ന ഒരു ഓർഡർ ഇതാണ്, കിട്ടട്ടെ എന്നിട്ട് കൊടുക്കാം. കർത്താവ് വചനത്തിൽ പറഞ്ഞിരിക്കുകയാണ്, നീ കൊടുക്കുക അപ്പോൾ നിനക്ക് ലഭിക്കും. നമ്മൾ ഇത് യാഥാർത്ഥ്യമാകുമെന്ന് ദൈവം നമ്മളെ പഠിപ്പിക്കുന്ന നിരവധി വചനങ്ങളുണ്ട്. സുഭാഷിതങ്ങൾ 11:24-25, ഒരുവൻ കൊടുത്തു, അവന് അവൻ്റെ സമ്പത്ത് വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. മറ്റൊരുവൻ കൊടുക്കാതിരുന്നിട്ടും അവൻ്റെ ആവശ്യങ്ങൾ പോലുമെല്ലാം നടക്കാതിരിക്കുന്നൊരവസ്ഥ ആ വചനഭാഗത്ത് കാണാൻ പറ്റും.
സുഭാഷിതങ്ങൾ 19:17 വായിച്ചു കഴിഞ്ഞാൽ ദരിദ്രന് ദാനം ചെയ്യുന്നവൻ ക്ഷാമം അനുഭവിക്കത്തില്ല. കാരണം അവൻ കർത്താവിനാണ് കൊടുത്തത്. അത് കർത്താവ് പ്രതിഫലത്തോടുകൂടി അല്ലെങ്കിൽ പലിശ കൂട്ടി അവൻ തിരിച്ചു കൊടുത്തിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വീണ്ടും നമ്മൾ സുഭാഷിതങ്ങൾ 28:27 വായിച്ചു കഴിഞ്ഞാൽ ദരിദ്രന് ദാനം ചെയ്യുന്നവൻ ഒരിക്കലും ക്ഷാമം അനുഭവിക്കേണ്ടി വരില്ല. അവരുടെ നേരെ കണ്ണടയ്ക്കുന്നവനാണ് ശാപത്തിൻ്റെ മേൽ ശാപം. അപ്പം അതുകൊണ്ട് വചനം പറയുകയാണ്, കൊടുക്കുക, അപ്പോൾ നിനക്ക് ലഭിക്കും. അവസാനമായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു വചനം മത്തായി 18:35. അവിടെ പറഞ്ഞിരിക്കുന്നത്, ഹൃദയപൂർവ്വം ക്ഷമിക്കാൻ നീ തയ്യാറാകുമ്പോൾ ദൈവത്തിൻ്റെ ക്ഷമയും ദൈവത്തിൻ്റെ കരുണയും നിൻ്റെ മേൽ വർഷിക്കപ്പെടും. നീ ക്ഷമിക്കാതിരുന്നാൽ നിനക്ക് ദൈവത്തിൽ നിന്നും ആ ക്ഷമ കിട്ടില്ലെന്നാണ് മത്തായി 18:35 വചനത്തിൽ നമ്മൾ കാണുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇക്കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ, ഈ ഓർഡർ നമ്മുടെ ജീവിതത്തിൽ പാലിക്കാൻ നമ്മൾ തയ്യാറായാൽ ദൈവത്തിൻ്റെ അളവറ്റ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വന്ന് നിറയുന്നത് നമുക്ക് കാണാൻ പറ്റും. രണ്ടാമതായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്: ഒന്നാം സ്ഥാനം ആത്മീയതയ്ക്ക് അഥവാ ദൈവത്തിന് നമ്മൾ നൽകാൻ പഠിക്കണം. ഒന്നാം സ്ഥാനം എപ്പോഴും ദൈവത്തിന്, ആത്മീയതയ്ക്ക് നമ്മൾ നൽകാൻ പഠിക്കണം. നമ്മൾ കാണുന്നുണ്ട് മർക്കോസിൻ്റെ സുവിശേഷം 12:30 നമ്മൾ കണ്ടതാണ്, ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുക. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 4-ാം അധ്യായം 19-ാമത്തെ വചനവും 29-ാമത്തെ വചനവും വായിച്ചാൽ അവിടെ നമ്മൾ കാണുന്നുണ്ട്, പത്രോസ്ലീഹാ പറഞ്ഞത്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കും, മനുഷ്യർക്കല്ല. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾ അനുസരിക്കുന്നത് ദൈവത്തെ ആയിരിക്കും എന്ന് പറയുന്ന പത്രോസിനെ നമുക്ക് കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, ഉൽപ്പത്തി 22-ാം അധ്യായം എടുത്താൽ അതിൻ്റെ 5-ാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നു, അബ്രാഹം ദൈവത്തിനാണ് അവൻ്റെ ഹൃദയത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്തത്. അതുകൊണ്ട് തന്നെ ദൈവം അവന് വേണ്ടി ചെയ്തൊരു കാര്യം നമുക്ക് കാണാൻ സാധിക്കും, ശപഥം ചെയ്ത് അവനെ അനുഗ്രഹിക്കുകയാണ്. അതാണ് 16-ാമത്തെ വചനത്തിൽ, ഉൽപ്പത്തി 22-ൻ്റെ 16-ാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ പറ്റുക. ഇതിൻ്റെ വെളിച്ചത്തിൽ ഏതാനും ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് നല്ലതാണ്. ഒന്നാം സ്ഥാനത്തെക്കുറിച്ച്, സ്നേഹത്തിൽ ഒന്നാം സ്ഥാനം ദൈവത്തിനായിരിക്കണം. നമ്മൾ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹത്തിൽ ഒന്നാം സ്ഥാനം നമ്മൾ നൽകുന്നത് ദൈവത്തിനായിരിക്കണം. ഇനി ദൈവത്തെക്കാളുപരി സൃഷ്ടിയെ നമ്മൾ സ്നേഹിച്ചാൽ നമുക്ക് കിട്ടാൻ പോകുന്ന ഒരു ടൈറ്റിൽ 1 രാജാക്കന്മാർ 21:25 പറഞ്ഞിട്ടുണ്ട്, നീ നിന്നെ തന്നെ വിറ്റവനായി. എന്തായിരുന്നു കാരണം? ആഹാബ് രാജാവ് ദൈവത്തെക്കാളുപരി അവൻ്റെ ഭാര്യയെ സ്നേഹിച്ചു, ആദരിച്ചു, അവളെ അനുസരിച്ചു, അവളെ പ്രീതിപ്പെടുത്താൻ നോക്കി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം അവനെതിരെ ആരോപിക്കേണ്ടി വന്നത്. രണ്ടാമതായിട്ട്, ഹൃദയത്തിൽ ഒന്നാം സ്ഥാനം ദൈവത്തിനായിരിക്കണം. നമ്മൾ കാണുന്നുണ്ട് 1 പത്രോസ് 3-ാം അധ്യായം 15-ാമത്തെ വചനം, യേശുവിനെ കർത്താവായി ഹൃദയത്തിൽ പൂജിക്കുക. ജെറമിയ 12:2 എടുക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഈ ജനത്തിൻ്റെ ഹൃദയത്തിൽ ഞാനില്ല, അധരത്തിൽ ഞാനുണ്ട് എന്ന് പറഞ്ഞാൽ വാക്കുകൾ കൊണ്ട് അവരെന്നെ സ്നേഹിക്കുന്നുണ്ട്, എന്നാൽ അവരുടെ ഹൃദയത്തിൽ ഞാനില്ല. മൂന്നാമതായിട്ട്, ശുശ്രൂഷയിൽ ഒന്നാം സ്ഥാനം നമ്മൾ നൽകുന്നത് ദൈവത്തിനായിരിക്കണം. അങ്ങനെയുള്ളവർ മനുഷ്യരെക്കാൾ ദൈവത്തെ മാനിക്കും. മനുഷ്യർ നൽകുന്ന പ്രതിഫലത്തെക്കാൾ ദൈവത്തിൻ്റെ പ്രതിഫലത്തിന് വേണ്ടി നിലകൊള്ളുന്ന അവസ്ഥയുണ്ടാകും. നമുക്ക് കാണാൻ സാധിക്കും 2 ദിനവൃത്താന്തം 18-ാം അധ്യായം അതിൻ്റെ 3 മുതൽ വായിച്ചാൽ മിക്കായ പ്രവാചകൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്തെല്ലാം തരാമെന്ന് പറഞ്ഞാലും ഞാൻ ദൈവം പറയുന്നതേ പറയൂ. ദൈവം പറയാൻ ആവശ്യപ്പെടുന്നത് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. എത്ര കറതീർന്ന ഒരു ശുശ്രൂഷകനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സംഖ്യയുടെ പുസ്തകം 22-ാം അധ്യായവും 24-ാം അധ്യായം എടുക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട് ബാലാം പറയുന്നൊരു കാര്യം, നിങ്ങൾ ഇഷ്ടംപോലെ സ്വർണവും വെള്ളിയും പണവും എല്ലാം എനിക്ക് തരാമെന്ന് പറഞ്ഞാലും കർത്താവ് പറയാത്തൊരു കാര്യം എനിക്ക് പറയാൻ പറ്റില്ല. കർത്താവ് എന്നോട് പറയുന്നത് എന്തോ അത് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ, അത് മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റൂ. അങ്ങനെയുള്ളവരാണ് അവരുടെ ശുശ്രൂഷയിൽ ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുത്തിരിക്കുന്നവർ. ഇനി അവസാനമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ പ്രാർത്ഥനയിൽ ഒന്നാം സ്ഥാനം അത് നമ്മൾ നൽകിയിരിക്കുന്നത് ദൈവഹിതത്തിനായിരിക്കണം. പ്രാർത്ഥനയിൽ ഒന്നാം സ്ഥാനം ദൈവഹിതത്തിന്. നമ്മൾ കാണുന്നുണ്ട് ലൂക്കായുടെ സുവിശേഷം 22:42 വായിച്ചാൽ യേശു താൻ പ്രാർത്ഥിച്ചപ്പോൾ ആ പ്രാർത്ഥനയിൽ ഒന്നാം സ്ഥാനം കൊടുത്തത് പിതാവേ അവിടുത്തെ ഹിതം നിറവേറട്ടെ. ഇതിൽ നിന്നും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി നമ്മൾ കാണാൻ പോവുകയാണ്. സുപ്രധാനമായ ചില കാര്യങ്ങളെക്കുറിച്ച് ദൈവവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിച്ച് ജീവിക്കാൻ നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ ജീവിതം വിലയുള്ളതായി മാറും.
ഒന്നാമത്തെ കാര്യം, മത്തായി 15:18, വായിലേക്ക് പ്രവേശിക്കുന്നതല്ല, വായിൽ നിന്ന് പുറത്തോട്ട് വരുന്നതാണ് പ്രധാനപ്പെട്ടത്. അപ്പം അതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന ആഹാരപദാർത്ഥങ്ങളെക്കാൾ നമ്മുടെ സംസാരം വളരെ വിലപ്പെട്ടതാണ്. രണ്ടാമത്തെ കാര്യം, റോമാലേഖനം 9:15-16, മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയ, ദൈവത്തിൻ്റെ കരുണയാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. മൂന്നാമത്തെ വചനം ഗലാത്യർ 5:6 വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, പരിച്ഛേദനമോ അപരിച്ഛേദനമോ അല്ല, സ്നേഹത്തിലൂടെ പ്രവർത്തനനിരതമായ വിശ്വാസം, അതാണ് പ്രധാനപ്പെട്ടത്. വീണ്ടും ഗലാത്യർ 6:15 വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഒരു പുതിയ സൃഷ്ടിയാവുക എന്നതാണ് പരിച്ഛേദനത്തെക്കാൾ പ്രധാനപ്പെട്ട കാര്യം. ഫിലിപ്പിയർ 3-ാം അധ്യായം 8-9 വചനങ്ങൾ പറയുന്നുണ്ട്, യേശുവിനെക്കുറിച്ചുള്ള അറിവാണ്, ജ്ഞാനമാണ് ഏറ്റവും വിലയുള്ള ഒരു കാര്യമെന്ന്. സുഭാഷിതങ്ങൾ 4:7 വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, ജ്ഞാനസമ്പാദനമാണ് പരമപ്രധാനം. പ്രഭാഷകൻ 41:12 വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, സൽപ്പേരാണ് അളവറ്റ സമ്പത്തിനേക്കാൾ നമുക്ക് വിലപ്പെട്ടത്. അവസാനമായിട്ട് 1 മക്കബായർ 3:18 മുതൽ 22 വരെ വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, സൈന്യത്തിൻ്റെ ബലത്തെക്കാൾ പ്രധാനപ്പെട്ടതാണ് ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ സാന്നിധ്യം. ഇക്കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രാധാന്യം കൽപ്പിക്കേണ്ടതിന് പ്രാധാന്യം കൽപ്പിക്കുവാനുള്ള ആ ഒരു തിരിച്ചറിവ്, അഭിഷേകം നമുക്ക് നൽകണമേ എന്ന് ദൈവസന്നിധിയിലിരുന്ന് നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ജീവനുള്ള വചനം ധ്യാനിച്ച നമ്മൾ വിശുദ്ധ കുർബാനയിൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പക്കലേക്ക് വന്നിരിക്കുകയാണ്, ഈശോയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ. ഇവിടെ കത്തുന്ന ഈ ദീപങ്ങൾ പോലെ നമ്മുടെ ഹൃദയം പ്രാർത്ഥനയിൽ കത്തുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ ദീപങ്ങൾ ഇവിടെ പ്രകാശം പരത്തുന്നത് പോലെ ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ പ്രകാശം നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ജീവിതത്തിലുമെല്ലാം വന്നു നിറയും.
നമുക്ക് ഓർക്കാം, സങ്കീർത്തനം 34:18 സങ്കീർത്തനം 51:17 നമ്മെ ഓർമ്മിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. നുറുങ്ങിയ ഹൃദയം, ഉരുകിയ മനസ്സ്. പ്രാർത്ഥനയിൽ നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഹൃദയം നുറുങ്ങി മനമുരുകി ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ദൈവം നമുക്കായിട്ട് പ്രവർത്തിക്കും. അതുകൊണ്ട് നമുക്ക് ഈ സമയം നമ്മുടെ ജീവിതം ഒരു അടുക്കും ചിട്ടയിലും കൊണ്ടുവരാൻ ആഗ്രഹിച്ച് അതിനുവേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ്, ജീവിതത്തിൽ പ്രാധാന്യം കൽപ്പിക്കേണ്ടതിന് പ്രാധാന്യം കൽപ്പിച്ച് ജീവിക്കാൻ നമ്മൾ പഠിക്കണം. അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ദൈവിക ജ്ഞാനമാണ്, പരിശുദ്ധാത്മാവിൻ്റെ കൃപയാണ്. ആ അടുക്കും ചിട്ടയുമെല്ലാം നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും കൊണ്ടുവരുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഏതാനും നിമിഷങ്ങൾ നമ്മുടെ മധ്യയായിരിക്കുന്ന യേശുവിൻ്റെ സ്നേഹം അനുഭവിച്ച് യേശുവിൻ്റെ ശക്തി അനുഭവിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് മുഖം കർത്താവിനെ അല്പസമയം സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. ദിവ്യകാരുണ്യനാഥ, ഞങ്ങളൊന്നുചേർന്ന് അങ്ങേ സ്തുതിക്കുന്നു. കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. അങ്ങേ ആരാധിക്കുന്ന, അങ്ങേ സ്തുതിക്കുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ സമൂഹത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുവാൻ അങ്ങ് ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതം അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ ക്രമീകരിക്കുവാൻ വേണ്ട അഭിഷേകം നൽകി അനുഗ്രഹിക്കണമേ, ജ്ഞാനം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവേ, പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് അറിവ് പകർന്നു തരണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രിയപ്പെട്ടവരെ, ഈശോയിലേക്ക് നമ്മുടെ മുഴുവൻ ശ്രദ്ധയും നമുക്ക് കൊണ്ടുവരാം. ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതം മുഴുവൻ നമുക്ക് സമർപ്പിക്കാം. ഈശോ ഒരു അത്ഭുതം പ്രവർത്തിക്കുവാൻ, ഈശോ അനുഗ്രഹം വർഷിക്കുവാൻ നമുക്ക് കാത്തിരുന്ന് പ്രാർത്ഥിക്കാം. ജീവിക്കുന്ന ദൈവമാണ്, അവിടത്തേക്ക് ഒന്നും അസാധ്യമല്ല. നമ്മളിത് വിശ്വസിച്ച് ആ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാവും. ഈശോയിലേക്ക് നോക്കുമ്പോൾ ഈശോയെ നമുക്ക് സ്നേഹിക്കാം. ഹൃദയം കൊണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് തിരിച്ചറിയാം, രുചിച്ചറിയാം. ജീവിക്കുന്ന ദൈവം, സർവശക്തനായ ദൈവം, നമ്മെ കരുതുന്ന ദൈവം, നമ്മുടെ നിലവിളിക്ക് ഉത്തരം നൽകുന്ന ദൈവം, നമ്മുടെ ബലഹീനതകളിൽ ശക്തി പകരുന്ന ദൈവം, നമ്മുടെ എല്ലാ കുറവുകളും പരിഹരിക്കുന്ന ദൈവം, ആ ദൈവമാണ് ദിവ്യകാരുണ്യമായി ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നത്. അവിടുത്തെ കരങ്ങളിൽ നമ്മളെ പൂർണ്ണമായി സമർപ്പിക്കാം. അവിടുത്തെ ഹൃദയത്തിൽ നമ്മളെ പൂർണ്ണമായിട്ടും പ്രതിഷ്ഠിക്കാം. നമ്മളെ മാത്രമല്ല, നമ്മുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ, നമ്മുടെ പ്രാർത്ഥനകൾ ചോദിച്ചിട്ടുള്ളവരെ, അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
സാമുവേൽ വിളിച്ചു പറയുന്ന ഒരു കാര്യം 1 സാമുവേൽ 12:23 വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാതിരുന്നാൽ ദൈവത്തിനെതിരെ ഞാൻ പാപം ചെയ്യുന്ന വ്യക്തിയാവും. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള വലിയൊരു കടമ നമുക്കുണ്ട്. ആരെല്ലാം നിങ്ങളുടെ പ്രാർത്ഥനകൾ ചോദിച്ചിട്ടുണ്ടോ, ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ നിങ്ങൾ കടപ്പെട്ടിരിക്കുന്നോ, അവരെല്ലാം ഒരു നിമിഷം ഓർക്കുക. ഈ ദിവ്യകാരുണ്യനാഥൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്ന സമയം ദിവ്യകാരുണ്യനാഥനോട് ചേർന്നിരുന്ന് ആ ദൈവത്തെ ആരാധിച്ചും സ്തുതിച്ചും ആ ദൈവത്തോട് നിലവിളിച്ചും നമുക്കിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. കാരുണ്യവനായ കർത്താവെ, അവിടുത്തെ കരം ഈ ദാസരുടെ മേൽ ഉയർത്തണമേ. കർത്താവെ, അങ്ങയുടെ നാമത്തിൽ കരമുയർത്തി പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് കൂടെ നിന്ന് അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കണമേ. ഈശോയെ, ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ അങ്ങ് പ്രവർത്തിച്ചതുപോലെ അങ്ങിന്നും പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഈ മക്കൾക്കായി അവിടുത്തെ കരമുയർത്തണമേ. ഇവരുടെ എല്ലാ ആവശ്യങ്ങളിലേക്കും അവിടുത്തെ ശക്തി അയക്കണമേ. ഇവരുടെ കണ്ണുനീരൊപ്പി ഇവരുടെ നിലവിളിക്ക് ഉത്തരം നൽകി ഇവരെ ഇവരുടെ കുടുംബത്തെ അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണമേ. പ്രിയപ്പെട്ടവരെ, പൗരോഹിത്യ അധികാരത്തിന് കീഴിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും ശാസിച്ചു മാറ്റി നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നൽകുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശ്വാസത്തോടെ ശിരസ് നമിച്ച് കർത്താവിൻ്റെ ആശീർവാദം നമുക്കിപ്പോൾ ഏറ്റെടുക്കാം.
പരിശുദ്ധ പരമകാരുണ്യമേ, ഉള്ളിൽ അലിയുവാൻ വരണേ.